വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഏറെ പ്രിയപ്പെട്ട ഹാജിമാരെ, നമ്മൾ പുണ്യ റസൂലിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഹറം ഷരീഫിലാണ് ഉള്ളത്, മക്കയിലാണുള്ളത്. നമ്മൾ റബീഉൽ അവ്വൽ മാസത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ റബീഉൽ അവ്വൽ മാസം കടന്നു വന്നാൽ നമ്മുടെ പള്ളികളൊക്കെ അലങ്കരിച്ച് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പല രൂപത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്ന കാഴ്ച നമ്മൾ ഒരുപാട് കാലമായി കാണാറുണ്ട്. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നൊക്കെ. എന്നാൽ നമുക്ക് ഇന്ന് ഇവിടെ നേരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയാണ് ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച് വളർന്ന നാട്, ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട ഭവനം. ഈ ഭവനത്തില് അതിന്റെ ഒരടയാളവും എവിടെയും കാണുന്നില്ല. റബീഉൽ അവ്വൽ വന്നതിന്റെ അടയാളം പരിശുദ്ധ മക്കയിലെ ഹറം ഷരീഫിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് കേവല ബുദ്ധി ഉണ്ടെങ്കിൽ ആലോചിക്കാൻ പറ്റും, അത് ഇസ്ലാമികമല്ല എന്നതാണ് അതിന്റെ അർത്ഥം. ഇസ്ലാമികമായിരുന്നെങ്കിൽ അത് ആദ്യം ഉണ്ടാവേണ്ടത് എവിടെയായിരുന്നു? ഈ കാണുന്ന പരിശുദ്ധ ഭവനത്തിലായിരുന്നു. അവരിവിടെ ഒരു മൗലീദ് പാരായണ സദസ്സ് സംഘടിപ്പിക്കുന്നില്ല. അതേപോലെ തന്നെ അതിന്റെ പിന്നെ തോരണങ്ങള് അവർ കെട്ടിയിട്ടില്ല, അലങ്കരിച്ചിട്ടില്ല, യാതൊരു മാറ്റവുമില്ല. പ്രിയപ്പെട്ടവരെ, എന്ന് പറയുമ്പോ നമ്മൾ പ്രവാചകനെ സ്നേഹിക്കണ്ട എന്നല്ല, സ്നേഹിക്കണം, നമ്മുടെ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കണം. എങ്ങനെ? ഒറ്റ ഹദീസ് മാത്രം പറഞ്ഞുതരാം. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി, മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്റെ സുന്നത്തിനെ ആര് സ്നേഹിക്കുന്നുവോ അവൻ എന്നെ സ്നേഹിക്കുന്നവനാണ്. എന്നെ ആര് സ്നേഹിക്കുന്നുവോ അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണ്. അതുകൊണ്ട് പ്രവാചകനെ പിൻപറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും നമ്മൾ തയ്യാറാവുക. അതാണ് നമ്മൾ ഇന്ന് ഈ പുണ്യഭൂമിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.